പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അവിടുത്തെ മുമ്പിലതാ ആബാലവൃദ്ധം സ്വഹാബാക്കൾ കാത്തിരിക്കുന്നുണ്ട്. അവർക്കറിയില്ല ഞങ്ങളുടെ പ്രവാചകൻ വഫാത്താവുകയാണെന്ന്. ഞങ്ങളുടെ പ്രവാചകൻ എന്തോ ഒരു പ്രയാസം ബാധിച്ചിട്ടുണ്ട്, അത് സുഖം പ്രാപിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രവാചകൻ ഞങ്ങളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടിന് മുമ്പിൽ തടിച്ചുകൂടിയ സ്വഹാബാക്കളുണ്ട്. അവിടുത്തെ വഫാത്തുറപ്പിച്ചു. ചില സ്വഹാബാക്കൾ ബോധരഹിതരായി നിലത്തു വീണു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വന്ന് പറയാണ്, എന്റെ പ്രവാചകൻ വഫാത്തായിട്ടില്ല, എന്റെ പ്രവാചകൻ വഫാത്തായി എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവനെ ഞാൻ കൈകാര്യം ചെയ്യുന്നതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് അവിടെയില്ല. അതാ ഓടി കിതച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ചെന്ന് ചുംബിച്ചുകൊണ്ട് അവിടുത്തെ വഫാത്ത് ഉറപ്പുവരുത്തി. പുറത്തു വന്ന് ആളുകൾക്കിടയിൽ വന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ച് സംസാരിച്ചു. അപ്പോഴും തൊട്ടടുത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എന്റെ പ്രവാചകൻ വഫാത്തായിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആനിലെ ആയത്തോതി കൊടുത്തു. ഇന്നക മയ്യിത്തുൻ എന്ന് തുടങ്ങുന്ന ആയത്തോതി കൊടുത്തു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചിന്തിച്ചു പോയത്, ഇങ്ങനെ ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിലുള്ളത് എന്റെ ശ്രദ്ധയിൽ പോലും പെടാത്ത ഒരു സാഹചര്യമുണ്ടായി. പല സ്വഹാബാക്കളും നാട് വിട്ടുപോയി. പ്രവാചകനില്ലാത്ത മദീന എനിക്ക് വേണ്ട, പ്രവാചകനില്ലാത്ത ഈ നാട് ഞങ്ങൾക്ക് വേണ്ട. ആ നാട്ടിൽ നിന്ന് പാലായനം ചെയ്തു പോയ സ്വഹാബാക്കളുണ്ട്. ഈ ദിവസത്തിൽ, അവിടുത്തെ വഫാത്തിന്റെ ദിവസത്തിൽ മദീനയിലേക്ക് കടന്നു വരുന്ന ഒരു മനുഷ്യനുണ്ട്, അബൂ ദുഐബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറയാണ്, ഞാൻ മദീനയിൽ ചെന്നു. ഹാജിമാർ ഇഹ്റാമിലായിരിക്കുന്ന സമയത്ത് എല്ലാവരും കൂടി തൽബിയത്ത് ചൊല്ലുന്നത് പോലെ മദീനയിലെ ആളുകൾ മുഴുവൻ പൊട്ടിക്കരയുകയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ നടക്കുന്നത്, എന്താണ് നിങ്ങൾക്ക് ബാധിച്ചതെന്ന് ചോദിക്കുമ്പോ അവരിൽ ഒരാൾ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുന്നു. ഇതായിരുന്നു സഹാബാക്കളുടെ അവസ്ഥ. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ. റബീഉൽ അവ്വൽ 12-ന്റെ ദുഹാ സമയത്ത് മരണത്തോട് മല്ലടിച്ച് ആയിഷ മരണത്തിനൊരു വേദനയുണ്ടെന്ന് പറഞ്ഞ് മരണത്തെ മുഖാമുഖം കാണുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രംഗം. നമ്മുടെ നാട്ടിൽ വരാനിരിക്കുന്ന റബീഉൽ അവ്വൽ 12, അതും ഒരു തിങ്കളാഴ്ചയാണ്. ദുഹാ സമയത്ത് എന്തു നടക്കും? ഘോഷയാത്രകൾ നടത്തി, പാട്ടുപാടി, മധുരം വിതരണം ചെയ്ത്, ഭക്ഷണം കഴിച്ച് സന്തോഷത്തിമർപ്പിലാകുന്നു. സ്വഹാബികളുടെ മാതൃകയില്ല. ഒരു വിശ്വാസിക്ക് കഴിയില്ല.
റബീഉൽ അവ്വൽ 12 എന്ന് പറയുമ്പോൾ ഒരു വിശ്വാസിയുടെ ഹൃദയത്തിൽ നൊമ്പരമാണ് ഉണ്ടാകേണ്ടത്, അവന്റെ മനസ്സിൽ വലിയ പ്രയാസമാണ് ഉണ്ടാകേണ്ടത്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ ഒരിക്കൽ പറയുകയുണ്ടായി, ഇദാ അസ്വാബ അഹദകും മുസീബ, മനുഷ്യരെ, നിങ്ങൾക്ക് വല്ല പ്രയാസവും ബാധിച്ചാൽ, നിങ്ങൾക്ക് വല്ല വിഷമവും ബാധിച്ചാൽ, ഫൽയദ്കുർ മുസീബതഹു ബീ, എന്റെ വിയോഗം കാരണം ഈ ഉമ്മത്തിനുണ്ടായ പ്രയാസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്, ഏറ്റവും വലിയ പ്രയാസമെന്നാൽ അത് എന്റെ വിയോഗമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വല്ല വിയോഗവും വന്നാൽ, വല്ല പ്രയാസവും വന്നാൽ, വല്ല പ്രയാസവും ദുരിതവും കടന്നു വന്നാലും ഈ ഉമ്മത്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നഷ്ടമായതിനെ കുറിച്ച്, ആ ദിവസത്തെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. ഈ ഉമ്മത്തിലെ ഏറ്റവും വലിയ പ്രയാസം നടന്നിരിക്കുന്നത് എന്റെ വിയോഗം കൊണ്ടായിരിക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എങ്ങനെ ഒരു വിശ്വാസിക്ക് സന്തോഷിക്കാൻ കഴിയുക?